പ്രിയമുള്ളവരെ സ്വാഗതം. Make Your Life Happy and സിമ്പിളിൻ്റെ മനഃശാസ്ത്ര ഭാഗത്തിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ പാരൻ്റ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്നതിനെക്കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചത്. പാരൻ്റ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കേണ്ടത് നമ്മളുടെ മുൻ തലമുറ അല്ലെങ്കിൽ നമ്മളുടെ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ആശയങ്ങളുടെയൊക്കെ ആകത്തുകയാണ്. നമ്മളുടെ ഒരു വ്യക്തിത്വ രൂപീകരണത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഘടകവും ഇത് തന്നെയാണ്. അപ്പോൾ അതിനകത്തുള്ള ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ ചൈൽഡ് ഈഗോ സ്റ്റേറ്റിൽ പറഞ്ഞിരുന്നല്ലോ, experience, emotion, curiosity, creativity and intuition എന്ന് പറയുന്ന മാതിരി ഇതിലും ഡിസ്റ്റിങ്ക്റ്റായിട്ട് 4-5 വിഭാഗങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ സംസ്കാരം, അപ്പോൾ നമ്മളുടെ പെരുമാറ്റങ്ങൾ, നമ്മളുടെ അറിവിൻ്റെ ആ ഓരോരോ മേഖലകൾ, നമ്മൾ പുലർത്തിപ്പോരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഘടകങ്ങൾ, മൂല്യബോധം, നമ്മളുടെ ഭാഷ, പിന്നെ അങ്ങനെ ഒന്നുകൂടിയുണ്ട്. അപ്പം ഈ വക കാര്യങ്ങളെയൊക്കെ നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയുകയും അവ നമ്മളിൽ പുലർത്തുന്ന സ്വാധീനവും നമുക്ക് വളരെ പെട്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തികൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളെ പ്രവൃത്തികൾ നിശ്ചയിക്കുന്ന മാനസികമായ ഘടകങ്ങൾ ഇവയൊക്കെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവ എന്തൊക്കെയാണെന്ന് നമുക്ക് കൂടുതലറിയാം. ഇതിലെ ഓരോ ഭാഗങ്ങളും വളരെ വളരെ ആഴമുള്ളൊരു ഘടകം തന്നെയാണ്. നമുക്ക് ഈ TA psychology നൽകുന്ന TA psychology ടൂളായിട്ട് മാറുന്നത് ഈ സാംസ്കാരികമായ ആഴത്തെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടും എന്നുള്ളതാണ്. ഇപ്പം ഒരു ഉദാഹരണം പറയാം. നമ്മൾ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിന് വളരെ വൈഡായിട്ടുള്ള അർത്ഥമുള്ളൊരു മേഖല കൂടിയാണ്. ഇപ്പം നമ്മളുടെ സംസ്കാരം, നമ്മൾ ഭാരത സംസ്കാരം അല്ലെങ്കിൽ കേരളീയ സംസ്കാരം അല്ലെങ്കിൽ മലയാളി സംസ്കാരം എന്നൊക്കെ പറയുന്ന വിധത്തിൽ അതിനെ തിരിച്ച് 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 കൊണ്ടുപോകാൻ പറ്റും നമുക്ക്. അപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാം. നമ്മൾ ഓണം ആലോചിച്ച് നോക്കുക. നമ്മളുടെ മലയാളികളുടെ ജീവിതവുമായിട്ട് വളരെ ഇഴകിച്ചേർന്നിട്ടുള്ള ഒരു കാര്യമാണ് ഓണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കഥകളും ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർമ്മയിലേക്ക് വരും, ഇല്ലേ? ഒരു മാവേലി ഉണ്ടായിരുന്നു, ഇല്ലേ? വളരെ നല്ലൊരു ഭരണം കാഴ്ചവെച്ച ഒരു രാജാവായിരുന്നു. അതിൻ്റെ ഒപ്പം ഒരു വാമനം വരും, ഇല്ലേ? പാതാളവും സ്വർഗവും അങ്ങനെ കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ ആലോചിച്ചൊക്കെ ഒരു മിത്തായിട്ട് നമ്മളെ പിന്നാലെ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി, എത്ര കാലമായി, ഇല്ലേ? അതായത് ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ ഞാനത് കേട്ടിരുന്നു, ഇത്രയും പ്രായമായിട്ടും ഞാനത് കേൾക്കുന്നുണ്ട്. ഓരോ വർഷവും മാറി മാറി അത് വരുന്നുണ്ട്. എൻ്റെ കുട്ടികൾക്ക് ഞാനത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ അച്ഛനമ്മമാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ആ സമയത്തുള്ള മുതിർന്നവർ പറഞ്ഞു തന്നിട്ടാണ് നമ്മളൊരു ആഘോഷമാണ്, ഇല്ലേ? പൂക്കളും കാര്യങ്ങളും അതൊക്കെ ഞാനും അത് അടുത്ത തലമുറയ്ക്ക് പകരുന്നു. പക്ഷെ അതിനകത്ത് വളരെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും, എങ്കിൽ പോലും അതിനുള്ള ആ കോർ അന്തസത്ത നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഇത് എത്ര തലമുറയായിട്ട് ആവർത്തിക്കുന്ന ഘടകമാണ്, ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ആ കാലത്തിൻ്റെ പിറകിലേക്ക് പോകാൻ പറ്റുന്ന ഒരു നല്ലൊരു ചൂണ്ടുപലകയാണ് നമ്മൾ പുലർത്തിപ്പോരുന്ന സാംസ്കാരികമായ വ്യത്യസ്തതകൾ. ഇപ്പം നമ്മൾ കേരളത്തിലായതുകൊണ്ട് ഓണമായിരുന്നു അല്ലേ? ഇപ്പം മറ്റു സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അത് വേറെ ആഘോഷങ്ങളായിട്ട് മാറുമെന്നുള്ളതാണ്. ഇപ്പം നോർത്ത് ഇന്ത്യൻ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ഹോളിയാവുന്നു, ദസറയാവുന്നു. ആലോചിച്ച് നോക്കിയേ. തമിഴ്നാട്ടിൽ ആലോചിച്ച് നോക്കിയാൽ ഒരു ജല്ലിക്കെട്ടിനെ പറ്റി കേൾക്കാം. മൈസൂർ ആ ഭാഗത്തൊക്കെയാണെങ്കിൽ ദസറ. അങ്ങനെ അങ്ങനെ ഓരോ ആഘോഷങ്ങളുമായിട്ട് പിന്തുടർന്ന് ജനവിഭാഗങ്ങൾ അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ ഇതെല്ലാ സമൂഹത്തിലും ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ വേറെ ഓരോരോ സാംസ്കാരികമായ തനിമകൾ നിലനിർത്തുന്നു എന്നറിയാം. അപ്പം നമ്മൾ ഒരു വ്യക്തി ഈ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അയാൾക്ക് ഏത് സംസ്കാരത്തിൽപ്പെടുന്നു, ഏത് വിശ്വാസങ്ങളിലതൊക്കെ മുറുകെ പിടിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നല്ല ധാരണ കിട്ടും. സംസ്കാരം എന്ന് പറയുന്നത് വളരെ വളരെ വൈഡാണ്. അത് വേറൊരു ഭാഗത്തേക്ക് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞുതരാം, സംസ്കാരം എന്നുള്ളതെന്ന് ഒന്ന് മാറാണ്. ഇപ്പം നമ്മൾ വീടുകളിൽ ഒക്കെ പാചകം ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥ, ചപ്പാത്തി ഒരു ഉദാഹരണം. ഇതെത്ര കാലമായി നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ആലോചിച്ച് നോക്കി, ഒരു നമുക്ക് കണ്ടെത്താൻ കഴിയും ഒരു പരിധി വരെ. കുറച്ച് കഴിയുമ്പോഴേക്കും ചപ്പാത്തിയൊക്കെ ഇല്ലാതാവുമെന്ന് പറയാണ് ഇല്ലേ? ആലോചിച്ച് നോക്കുക, അതെങ്ങനെ കടന്നു വരുന്നു. അപ്പോൾ ജോലി സാധ്യത, പുറമേ നിന്ന് ഭക്ഷണം കഴിക്കുക, ആ സമയങ്ങളിൽ മുതലാണ് ചപ്പാത്തി നമ്മൾ അകത്തേക്ക് വരുന്നത്. ഇപ്പോൾ സിനിമയെല്ലാം കാണുന്നുണ്ടെങ്കിൽ അകലെയുള്ള ആൾക്കാരുടെ ഭക്ഷണമായിട്ട് നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ദോശയായിരിക്കും നമ്മളുടെ പ്രിയപ്പെട്ട ഭക്ഷണമായിട്ട് വരിക. നമ്മളുടെ തന്നെ വീടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് അതല്ലെങ്കിൽ അപ്പമായിരിക്കും അവിടെ ഉണ്ടാവുക. അതിനകത്ത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ ചപ്പാത്തിയുടെയൊക്കെ വലിപ്പം, അല്ലെങ്കിൽ അപ്പത്തിൻ്റെയൊക്കെ വലിപ്പം, അല്ലെങ്കിൽ ദോശയുടെയൊക്കെ വലിപ്പം നിങ്ങളത് എവിടെ നിന്ന് കണ്ടെത്തി ആലോചിച്ച് നോക്കുക. നമ്മളുടെ അച്ഛനമ്മമാർ അങ്ങ് ഉണ്ടാക്കുന്നുണ്ടോ ആ ഒരു വലിപ്പം, അതേ വലിപ്പം തന്നെയായിരിക്കും നമ്മൾ സൂക്ഷിക്കുക. ആ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം കൂടി അതിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ് നിങ്ങളുണ്ടാക്കുന്ന ദോശയുടെ വലിപ്പം. കാരണം അമ്മയെ സംബന്ധിച്ചിട്ട് അമ്മയ്ക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അമ്മയുടെ അമ്മയ്ക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അങ്ങനെ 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 ആ ഓരോന്നിൻ്റെയും തനിമ നമ്മൾ നിലനിർത്താൻ അബോധതലത്തിലൊരു ശ്രമമുണ്ടെന്നുള്ളതാണ്. ചിലരുടെ വീട്ടിലെ ദോശയുടെ വലിപ്പം നോക്കിയിട്ടുണ്ടോ? ശരിക്കും പപ്പടത്തിൻ്റെ വലിപ്പമായിരിക്കും. ചിലരെ സംബന്ധിച്ച് ആ പാത്രത്തിൻ്റെ വലിപ്പം മുഴുവനുണ്ടാവും. അപ്പം അതിനകത്തൊരു പ്രായോഗികതയുടെ അംശം ഉണ്ടാവും, പാരമ്പര്യത്തിൻ്റെ അംശം ഉണ്ടാവും. അങ്ങനെ ഓരോ ഭക്ഷണശീലങ്ങൾ, ഇതൊക്കെ നമ്മളെ സംസ്കാരത്തിൻ്റെയൊക്കെ. ഇപ്പം സദ്യ എന്ന് പറയുന്ന അതായത് മലയാളികൾ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട് അല്ലേ?
ഫുൾ മീൽസ് എന്നുള്ള രീതിയിൽ സൗത്ത് ഇന്ത്യൻ എന്ന രീതിയിൽ സദ്യ വരുന്നുണ്ട്. എന്നാൽ പോലും കേരളത്തിൻ്റെ തനിമയാണ് ഈ ഇല, ഇത്രയധികം ചെറിയ കറികൾ, സാമ്പാർ, അവിയൽ, രസം, അതങ്ങനെ. അപ്പോൾ പുറമേയുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്ന ശീലവും ഭക്ഷണത്തിൻ്റെ വൈവിധ്യങ്ങളൊക്കെ വളരെ പുതുമയുണ്ടാക്കുന്ന, അതൊരു പക്ഷേ സമീകൃത ആഹാരം എന്ന നിലയിൽ ഇനി വീണ്ടും വീണ്ടും പ്രസക്തിയാവും എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ കോൺക്ലേവ് എന്നുള്ള മീറ്റിങ്ങിനകത്തൊക്കെ വിദേശികൾക്കൊക്കെ സദ്യ കഴിക്കാനൊക്കെ വിളമ്പിയിട്ട് അവരിങ്ങനെ നോക്കിയിരിക്കുന്നതും മറ്റുള്ളവർ കഴിക്കുന്നവർ കഴിക്കാൻ നോക്കുന്നതൊക്കെ ആലോചിച്ച് നോക്കുക. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളൊരു സാംസ്കാരികമായ തനിമ അതിലുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് വളരെ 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 വൈഡായിട്ട് നമുക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ എന്താ പറയുക, സാംസ്കാരികമായ ഒരു തുടർച്ച ഇതേപോലെ പാരൻ്റ് ഡാറ്റയായിട്ടാണ് നിലനിൽക്കുക എന്നുള്ള കാര്യമാണ് ഇവിടെ ഊന്നി പറയാനുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെയുള്ള ഒരു പാരൻ്റ് ഡാറ്റയാണ് ആചാരാനുഷ്ഠാനങ്ങൾ. നമ്മളതിനെ എത്ര നമുക്കതിനെ ഒഴിവാക്കാൻ നോക്കി കഴിഞ്ഞാലും നമ്മുടെ പിന്നാലെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് അതും വളരെ വൈഡായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് ആ ആൾ വലുതായി മരിക്കുന്നത് വരെ എത്ര എത്ര ആചാരാനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്നറിയും. ജനിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിലാണെങ്കിൽ ഒരു മാമോദിസ അങ്ങനെയുള്ള ചടങ്ങുകൾ അല്ലേ. എനിക്കതേപ്പറ്റി കൂടുതൽ പറയാനൊന്നും അറിയാൻ പറ്റില്ല. എന്നാൽ പോലും പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ടുള്ള ആ കാര്യങ്ങൾ, ബൈബിളൊക്കെ പഠിക്കാൻ തുടങ്ങുന്ന ആദ്യ കുർബാന, അങ്ങനെയുള്ള കാര്യങ്ങൾ മതപരമായ ചടങ്ങുകളിലൂടെയാണ് അത് കൊണ്ടുപോകുന്നതെന്നുള്ളതാണ്. ഈ മതവും നമ്മൾ ഈ പാരൻറ്റിനകത്ത് വരുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ എല്ലാ മതങ്ങളോടും കൂടിയിട്ടാണ് ഈ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളൊരു മതവിശ്വാസം നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചിഹ്നങ്ങൾ കൂടി നമ്മളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ സ്ഥാനം പിടിക്കും എന്നുള്ളതാണ്. പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട വിധം, പ്രാർത്ഥിക്കുന്നതിൻ്റെ ആ ഓരോ രീതികൾ, അത് നേരെ ഇങ്ങേ വശം മാറിക്കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി, അമ്പലമായി കഴിഞ്ഞു, അവിടെ പോയി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട രീതികൾ മാറുന്നു അല്ലേ. അമ്പലത്തിലെ ദീപാരാധന, വട്ടം ചുറ്റിയിട്ടുള്ള കാര്യങ്ങൾ, ഉത്സവങ്ങൾ, ആന, അങ്ങനെ ഓരോരോ ഘടകങ്ങൾ അതിൻ്റെ ഒപ്പം ഒപ്പം കയറി വരുന്നത് കാണാം നമുക്ക്. ഇതെല്ലാം ആചാരാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്തുടരുന്ന ഘടകങ്ങളാണ്. ഇപ്പം മുമ്പ് പറഞ്ഞ കുട്ടികളുടെ കാര്യം നോക്കി തന്നെ എടുക്കാം അല്ലേ. കുട്ടി ഇപ്പം നമ്മളൊക്കെയാണെങ്കിൽ 28 കെട്ടുക എന്ന് പറയും, പേര് വിളിക്കുന്ന ഒരു ഘടകമായിട്ട് മാറും, ചോറൂണ് കൊടുക്കുന്ന ഒരു ഘടകമായിട്ട് മാറും, പിന്നെ അങ്ങ് വലുതായിട്ട് വിവാഹം വരുന്നു, മരണത്തിൻ്റെ ചടങ്ങുകളാവുന്നു, മരണാനന്തര വിശ്വാസങ്ങൾ, ബലികർമ്മം, ഈ വക കാര്യങ്ങളൊക്കെ വരുന്നു. ഇതൊക്കെ ഇതൊക്കെ എവിടെ തുടങ്ങി എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ തലമുറകൾ തലമുറ തലമുറകളായിട്ട് നമ്മൾ കൈമാറി പോരുന്ന ഈ വക കാര്യങ്ങളിൽ നമ്മളുടേതായ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്നല്ലാതെ പാടെ നമുക്ക് നിഷേധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തിരിച്ചറിയണം.
ഇപ്പം ഞാൻ എൻ്റെ അച്ഛനമ്മമാർ പറഞ്ഞ് കേട്ട് ഈ വക കാര്യങ്ങൾ ഒരു പരിധി വരെ അനുഷ്ഠിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും അടുത്ത തലമുറയിലേക്ക് ഇതേമാതിരി കൊടുക്കുന്നു. അങ്ങനെ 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 തലമുറകളായിട്ട് കടന്നു പോകുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ആചാരാനുഷ്ഠാനങ്ങളെ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ എവിടെയാണോ ജീവിച്ച് വളർന്നത് അവിടെയുള്ള ആചാരാനുഷ്ഠാനങ്ങളായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് ബന്ധപ്പെട്ട് പോകുന്നു എന്നർത്ഥം. ഇത് വേറൊരു ഗ്രാമത്തിലേക്ക്, വേറൊരു സ്റ്റേറ്റിലേക്ക്, വേറൊരു രാഷ്ട്രത്തിലേക്ക്, വേറൊരു രാജ്യത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ പാടെ മാറിപ്പോകുന്ന ഒരു ഘടകം കൂടിയാണ്. ഇപ്പം എല്ലായിടത്തും നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നതുകൊണ്ട് ഈ വക കാര്യങ്ങൾ, വിനിമയങ്ങളെ നമ്മൾ വേഗം തിരിച്ചറിയണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ സാംസ്കാരികമായ വ്യത്യാസങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങളിലെ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിട്ടും ഉള്ളിലുണ്ടാവും. നമ്മളത് പുറമേക്ക് പ്രകടിപ്പിക്കണം അല്ലെങ്കിൽ പ്രകടിപ്പിച്ചു എന്ന് വരില്ല എന്ന് മാത്രം. എങ്കിൽ പോലും വ്യക്തിയെ തിരിച്ചറിയാനും ആ വ്യക്തിയെ ഒരു വ്യക്തിയെ നിലനിർത്തുന്നതും ഈ ഘടകങ്ങൾ കൂടിയാണ്. ഇപ്പം നമ്മൾ പള്ളിയിലേക്ക് പോകുന്നൊക്കെ ഒരു വേഷം, അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്നൊരു വേഷം ആലോചിച്ച് നോക്കുക. ഈ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഷർട്ടൊന്നും ഇടിക്കില്ല അവർ. എല്ലാവരും ഷർട്ടൊക്കെ മാറ്റി നിർത്തി പോവുക. പിന്നെ ഓരോ ഇതിലെ കണ്ടിട്ടില്ലേ, പൂജ ചെയ്യുന്ന ആൾക്കാരൊക്കെ ശരീരം മുഴുവനൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങൾ, മാലകൾ, അങ്ങനെ കാര്യങ്ങൾ അല്ലേ. ഇതൊക്കെ ഒരു വ്യക്തിയെ അറിയാതെ പിന്തുടരുന്ന ഘടകങ്ങളാണെന്നുകൂടി തിരിച്ചറിയുക. ഇനി അടുത്ത കാര്യങ്ങൾ മതവും നമ്മളുടെ മൂല്യബോധവും ഈ വക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അടുത്ത എപ്പിസോഡിൽ പറയാം. ഇപ്പോൾ അധികം നീട്ടിക്കൊണ്ടു പോകണ്ട എന്ന് കരുതിയിട്ട് ചുരുക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വക കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി ഒരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് പകരുന്നതാണ്. സൈക്കോളജി എന്ന് പറയുന്നത് വലിയ ഘടകമല്ല ഇവിടെ, സൈക്കോളജിയൊക്കെ വരാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെയൊക്കെ ABCD ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഇതിനെ കാണണം, അതെൻ്റെ സുഹൃത്തുക്കൾക്ക് കൈമാറണം. Thank you for your patient listen. Thank you.